ആരോഗ്യമന്ത്രിയുടെ ദില്ലി യാത്ര തിരിച്ചടിച്ചു. മന്ത്രി മാധ്യമങ്ങളോട് ക്ഷോഭിക്കുന്നത് എന്തിനാണ്?
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നിങ്ങൾ രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്യുന്നത് എന്താ? ഞാൻ പോയില്ല, അപ്പൊ എന്താ പോ പോ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങളങ്ങ് കണ്ടുപിടിക്കും കേട്ടോ, അത് കണ്ടുപിടിച്ചോളൂ.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത്
നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ. നിങ്ങളിപ്പോ അതല്ലേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസ് അതങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കൂ കേട്ടോ.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു നീ നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്, അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ.
നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം? ഞാൻ അനുവാ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതല്ല പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമേ അല്ല.
പിന്നെ എന്താ പ്രശ്നം?
ഈ പറഞ്ഞതുപോലെ തൊട്ട് തലേന്നായിരുന്നു ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തത്. മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക്
തേടണമായിരുന്നു. എപ്പ എപ്പ തേടണമായിരുന്നു?
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ ഒന്ന്?
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
അല്ല, എപ്പ തേടണമായിരുന്നേ?
സ്വാഭാവികമായിട്ടും.
അല്ല, ഒരു ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്
ചൂടാവാതെ നിനക്ക് കൊണ്ട.
അല്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു. എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു, ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല.
കഷ്ടമാണ് വല്യേട്ടാ, കഷ്ടമാണ്.
എനിക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു?
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്.
ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അല്ല, അതിന്റെ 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 ഔചിത്യം എന്താണ്? അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
സ്വാഭാവികമായിട്ടും ഈ കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ്
എടുക്കുമല്ലോ. അപ്പൊ അല്ല, ഞാൻ എപ്പോ എടുത്തു ഞാൻ എപ്പോ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പുറകെ കിടന്ന് തള്ളുന്നതിന് അന്നും ഇന്നും ഒരു ചേഞ്ചും.
അല്ലെ, നമുക്ക് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ്.
അത് വിശ്വസിച്ചാൽ മതി. ആണോ? എനിക്ക് എന്റെ അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി, ചോദിച്ചോളൂ. എനിക്ക് എന്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു.
പതിനെട്ടാം തീയതി അപ്പോയിന്റ്മെന്റിന് ആവശ്യപ്പെട്ടിരുന്നു. പതിനെട്ടാം തീയതി
ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത്? ഞാൻ ബോധിപ്പിക്കേണ്ട പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു മീഡിയ ഉണ്ട്, സാമൂഹ്യ മീഡിയ ഉണ്ട്. ആ മീഡിയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കാരണം ഞാൻ ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ പറഞ്ഞതിനോട് ഉത്തരം എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവച്ചോളാം കേട്ടോ.
വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ, അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത്.
മന്ത്രി അപ്പോയിന്റ്മെന്റ് കിട്ടാതെ ദില്ലിക്ക് പോയതാണ് വിവാദമായത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞാണ് പോയത്, പക്ഷേ അപ്പോയിന്റ്മെന്റ് കിട്ടിയിരുന്നില്ല.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മന്ത്രി പുറപ്പെടുമ്പോൾ ആരോഗ്യമന്ത്രിയെ കണ്ട് ആശമാരുടെ ഇൻസെന്റീവ് കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് മന്ത്രി പറഞ്ഞത്.
നുണ, ശുദ്ധ നുണ. ഇതാ ചായക്കടക്കാരൻ എരപ്പാളെ എഴുതി പിടിപ്പിച്ചതാ.
ദില്ലിയിൽ വിമാനം ഇറങ്ങിയപ്പോൾ അപ്പോയിന്റ്മെന്റ് എപ്പോഴാണെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ക്ഷീണിതയാണെന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിവു കഴിവുകൾ പറഞ്ഞ് അവർ പോയി.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
കേരള ഹൗസിൽ എത്തിയപ്പോൾ മാധ്യമങ്ങൾ അപ്പോയിന്റ്മെന്റ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം എന്ന് പറഞ്ഞു പോയി.
അല്ല, അത് പിന്നെ എന്ത്?
അപ്പോയിന്റ്മെന്റ് ഇല്ല എന്ന കാര്യം ക്യൂബ സംഘത്തെ കാണാനും അവരോടൊപ്പമുള്ള ഡിന്നറിൽ പങ്കെടുക്കാനുമാണ് ആരോഗ്യമന്ത്രി എത്തിയത് മറ്റു മന്ത്രിമാർക്കൊപ്പം എന്ന വാർത്ത വന്നതോടെ ഉച്ചയ്ക്ക് വീണ്ടും വാർത്താ സമ്മേളനം വിളിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾക്ക് വന്നു. ഒന്ന്, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ. രണ്ട്, ക്യൂബ സംഘവുമായി ചർച്ച നടത്താൻ.
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
ആരോഗ്യമന്ത്രിയെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാലിന്ന് കാണും, അല്ലെങ്കിൽ നിവേദനം ഏൽപ്പിച്ചു മടങ്ങും.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
പിന്നീട് ക്യൂബ സംഘത്തെ കാണാൻ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ വീണ്ടും മാധ്യമങ്ങളോട് ഇന്ന് കൂടിക്കാഴ്ച നടക്കില്ല, അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല, നിവേദനം ദില്ലിയിലെ റെസിഡന്റ് കമ്മീഷണർ വശം കൊടുത്ത് ആരോഗ്യ മന്ത്രാലയത്തെ ഏൽപ്പിക്കും എന്ന് പറയുന്നു.
ഇനി രക്ഷയില്ല.
നേരത്തെ അപ്പോയിന്റ്മെന്റ് തേടി എന്നിട്ട് കൊടുക്കാതിരുന്നതാണെന്ന് സ്ഥാപിക്കാൻ ഇപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞതുപോലെ കൈരളിയുടെ റിപ്പോർട്ടർ വശം രണ്ട് കത്തുകൾ കൊടുത്തു. അതിലൊന്ന് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് അയക്കുന്ന കത്താണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
ദില്ലിക്ക് പോകുന്നത് ഇരുപതാം തീയതി വ്യാഴാഴ്ച, പതിനെട്ടാം തീയതി തന്നെ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന പതിനെട്ടാം തീയതി ഡേറ്റ് ഇട്ട കത്താണ് മന്ത്രി ദില്ലിയിൽ കൈമാറിയത്. മറ്റൊന്നുകൂടി കൊടുത്തു. പത്തൊൻപതാം തീയതി ദില്ലിയിലെ റെസിഡന്റ് കമ്മീഷണർ കൈമാറിയ ഒരു കത്ത്. ഇന്നിപ്പോൾ അക്കാര്യം മന്ത്രിയോട് ചോദിച്ചു. അതിന് കാരണമുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ തിരക്കിയപ്പോൾ അവർ പറഞ്ഞു പതിനെട്ടാം തീയതി അങ്ങനെ ഒരു കത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് തലേന്ന് അതായത് പത്തൊൻപതാം തീയതി വൈകി മാത്രമാണ് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയത്. അത് ചോദിച്ചപ്പോഴാണ് നിങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു പോയത്. എന്നിട്ട് വെല്ലുവിളിച്ച് മന്ത്രി ഫേസ്ബുക്കിൽ രേഖ പങ്കുവെച്ചു. നിർഭാഗ്യവശാൽ അത് പത്തൊൻപതാം തീയതി അയച്ചു എന്നാണ്, പതിനെട്ടാം തീയതി അയച്ചു എന്നല്ല.
എന്താ ഉറക്കം വരുന്നു.
ശ്രീ jayashankar, ആവർത്തിച്ച് ആരോഗ്യമന്ത്രി ചോദിക്കുന്നു, ഞാൻ ദില്ലിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് തേടിയതാണോ കുറ്റം?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അവരേതായാലും ക്യൂബൻ സംഘത്തെ കാണാനും അവരുടെ കൂടെ ഡിന്നർ കഴിക്കാനും വേണ്ടി ഡൽഹി വരെ പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയെ കാണാൻ വിരോധമില്ല എന്നുള്ള കാര്യം അവരറിയിച്ചു. പക്ഷേ നഡ്ഡയ്ക്ക് ഇത്തിരി അസൗകര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. Veenageorge എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചാൽ എന്താ തെറ്റുള്ളത്?
ഇന്നത്തെ ദേശാഭിമാനി വായിച്ചില്ലേ? കേന്ദ്രമന്ത്രി കേരളത്തിലെ ആരോഗ്യമന്ത്രിയെ കാണാൻ വിസമ്മതിച്ചു, കൂടിക്കാഴ്ചയ്ക്ക് അവസരം നിഷേധിച്ചു എന്നാണ് ഹെഡിങ്.
അടിപൊളി
അത് വായിച്ചാൽ അതെല്ലാം സംശയം തീരും. ഞാൻ എല്ലാ ദിവസവും ദേശാഭിമാനി വായിക്കും. ദേശാഭിമാനി വായിച്ചാൽ നമുക്ക് പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. ഇത്ര സത്യസന്ധമായിട്ട് നേരെ നേരത്തെ അറിയിക്കുന്ന വേറൊരു പത്രവും ഈ കേരള സംസ്ഥാനത്തില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അവർ മാധ്യമപ്രവർത്തകയായതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് മാധ്യമങ്ങളോട് വലിയ പുച്ഛമാണ്, പരിഹാസമാണ്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനോട്. ഓർമ്മിക്കുന്നില്ലേ, ഇവർ പത്തനംതിട്ടയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോൾ നിങ്ങളെന്തോ സർവേ നടത്തി Veenageorge തോറ്റുപോകുമെന്ന് പ്രവചിച്ചു. Veenageorge കോപാകുലേ, ഞാൻ തോൽക്കുമെന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ കയ്യിൽ എന്ത് ഡാറ്റയാണുള്ളത്, ഞാൻ ജയിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ വോട്ടിന് കഴിഞ്ഞപ്പോൾ യന്ത്രത്തിൻ്റെ തകരാറുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ തോറ്റുപോയി. Veenageorge ക്യൂബൻ സംഘത്തെ കാണാൻ പോകുക എന്നുള്ള കാര്യം ഇന്നിപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. കാരണം ക്യൂബയും ഇന്ത്യയും തമ്മിൽ, ക്യൂബയും കേരളം തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തേണ്ടത്, ആ നവോത്ഥാനം ഈ രാജ്യത്ത് വികസിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് വികസിക്കുന്നതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ക്യൂബ മുകുന്ദൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ ഓർക്കുന്നില്ല. അതുപോലെ ക്യൂബ വിജയൻ എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെടുന്നു. എം എ ബേബിയൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ. ഫിഡിൽ കാസ്ട്രോ ഉള്ള സമയത്ത് കാലത്ത് വൈകുന്നേരം ബേബിയോട് ചോദിച്ചിട്ടാണ് അദ്ദേഹം നയപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സൗഹൃദം പുലർത്തുന്ന രാഷ്ട്രത്തിൽ നിന്ന് ചില ആളുകൾ വരുമ്പോൾ അവിടുത്തെ ആരോഗ്യ പരിപാലന രീതികൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനും ഇവിടുത്തെ വമ്പിച്ച കുതിപ്പ് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുമാണ് ശ്രീമതി പോയത്. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇനി നദ്ദയെ കണ്ടെങ്കിൽ തന്നെ ഈ ആശമാരുടെ കാര്യം പറയുന്നത് വിനു തോന്നുന്നുണ്ടോ? ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഒരിക്കലും പറയില്ല. ഞാൻ എഴുതി വെച്ചുതരാം. എന്താ പറയാത്തതെന്നറിയാമോ? ഈ പ്രശ്നം ഒരിക്കലും തീരരുത് എന്നാണ് സർക്കാരിൻ്റെ താല്പര്യം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.